ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളും? സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പം വീണ്ടും 5 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും വന്നിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോ ഇട്ടതിൻ്റെ പിറ്റേ ദിവസം തന്നെ വീഡിയോ ഇടണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടേനി കേട്ടോ. പക്ഷേ ഒന്നും നടന്നില്ല. പിറ്റേന്ന് നമ്മളൊരു എല്ലാവരും കൂടെ ഒരുമിച്ചൊരു ട്രിപ്പ് പോവലും പിന്നെ വീട്ടിൽ പിന്നെ വീണ്ടും ഒരു 3-4 ദിവസം നിന്നു. അപ്പോൾ അവിടുന്ന് വീഡിയോ എഡിറ്റ് ചെയ്യാനൊന്നും പറ്റിയില്ല. എഡിറ്റ് ചെയ്തിട്ടും കാര്യമില്ല, കാരണം നമുക്ക് നെറ്റ് ഫോണിൽ കുറവായിരിക്കും. പിന്നെ എന്താ വൈഫൈ കണക്ഷൻ ഉണ്ടെങ്കിൽ നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് വീണ്ടും ഇങ്ങനെ ദിവസം നീണ്ടു പോയത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോൻ്റെ ബാക്കി വീഡിയോ തന്നെയാണ് കേട്ടോ ഇത്. പറഞ്ഞല്ലോ കല്യാണത്തിൻ്റെ വീഡിയോ ആണ് എന്ന്. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും മറക്കാതെ ചെയ്യണം കേട്ടോ. അപ്പോൾ അത് ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. കുറച്ച് ക്ലിപ്പുകളൊക്കെ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ചില സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റലുണ്ടാകില്ല. പിന്നെ എടുക്കാൻ പറ്റുന്ന സമയത്ത് ഇങ്ങനെ ഇതേപോലെ കുറച്ചീച്ച അങ്ങനെ എടുക്കും. പിന്നെ എപ്പോഴൊന്നും വീഡിയോ എടുക്കാൻ എനിക്ക് സമയം കിട്ടലില്ല. അപ്പോൾ കല്യാണമൊക്കെ ആകുമ്പോൾ ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മളേതായ പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് തലേ ദിവസം ഉള്ളി ഒലിക്കണതും ഒക്കെയാണ് കേട്ടോ. പിന്നെ ചെറിയൊരു ഡെക്കറേഷനേ ചെയ്തിട്ടുള്ളൂ. നമ്മൾ ഓഡിറ്റോറിയത്തിലാണ് കേട്ടോ കല്യാണം വെക്കണത്. അപ്പോൾ കല്യാണ വീടാണെന്ന് അറിയണമെങ്കിൽ ചെറിയൊരു ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ വേണമല്ലോ. അതുകൊണ്ട് ഇതേപോലെ ചെറുതായിട്ടൊന്ന് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ ഉച്ചക്ക് പരിപാടിയൊന്നുമില്ല. ഉച്ചക്ക് പെണ്ണിൻ്റെ വീട്ടിലാണ് കേട്ടോ പരിപാടിയൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ വൈകുന്നേരമാണ് നമ്മൾ വീട്ടിൽ പരിപാടി ഉള്ളത്. ഓഡിറ്റോറിയത്തിൽ വൈകുന്നേരമാണ്. ഒരു 4 മണി തൊട്ട് 9 മണി വരെയാണ് ഫംഗ്ഷൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോകാനും വേണ്ടിയിട്ട് എല്ലാവരും ഒരു 12:30 ആയപ്പോൾ ഒരുങ്ങിയതാ റെഡി ആയിട്ടുണ്ട്. കുട്ടികളുടെ ഡ്രസ്സൊക്കെ ഇതേപോലെ തുണിയൊക്കെ എടുത്ത് നമ്മളെ നിലമ്പൂർ പരാകുന്ന തുണിയൊക്കെ എടുത്ത് തയ്ച്ചതാണ് കേട്ടോ. ഫിയൻ്റെ ഡ്രസ്സ് ഞാൻ തയ്ച്ചതാണ്. പിന്നെ അതാ ഇവർ രണ്ടാളും ഒരേപോലെ, മൂന്നാളും ഒരേപോലത്തെ ഡ്രസ്സാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോകാനും വേണ്ടിയിട്ട് ടൂറിസ്റ്റ് ബസ്സാണ് കേട്ടോ ഏൽപ്പിച്ചിട്ടുള്ളത്. പിന്നെ നമ്മളെ സ്വന്തമായിട്ട് വണ്ടിയില്ലോലെ അങ്ങനെ ആ വണ്ടിയിലും പോകും. അപ്പോൾ ഇതാണ് ചെക്കന് പോകാനുള്ള വണ്ടി. അപ്പോൾ ഒരു 12:30 ആയപ്പോൾ തന്നെ ഇറങ്ങി. ഓലിറങ്ങി കുറച്ച് ഇറങ്ങുന്നതിൻ്റെ മുന്നേ എടുത്ത കുറച്ച് ഫോട്ടോസാണ് കേട്ടോ. ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് എടുത്ത് ഫാമിലിയൊക്കെ ആയിട്ട് എല്ലാവരുടെ ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണ് പിന്നെ ഇറങ്ങിയിട്ടുള്ളത്.
ഒരു 1:30 ആയപ്പോൾ ഞങ്ങൾ അവിടെ എത്തിയിട്ടോ. എടക്കര മാമാങ്കരയാണ് കേട്ടോ പെണ്ണിൻ്റെ വീടുള്ളത്. അപ്പം ഡ്രസ്സൊക്കെ പിന്നെ ഞങ്ങൾ തലേന്ന് തന്നെ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട് ഇനി ഒരുങ്ങാനും വേണ്ടിയിട്ട്. പിന്നെ വൈകുന്നേരം വേറെ ഡ്രസ്സാണ് കേട്ടോ ഉള്ളത് ഇടുന്നത്. പിന്നെ ഒരുക്കാനൊന്നുമില്ല, ഒക്കെ ബ്യൂട്ടീഷ്യനെ ഏൽപ്പിച്ചതുകൊണ്ട് നമുക്ക് ആ ഒരു പണി എളുപ്പമായി. അപ്പം ഞങ്ങൾ വന്നപ്പോത്തിന് ഒരുങ്ങലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി പിന്നെ ദാ ഓലെ വീട്ടിലത്തെ സ്റ്റേജുമ്മ കയറി കുറേ ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുക്കുകയാണ് കേട്ടോ. പിന്നെ അവിടെ നല്ല ബീഫ് ബിരിയാണിയും ചിക്കൻ മന്തിയും അങ്ങനെ ചിക്കൻ പൊരിച്ചതും അങ്ങനെ അതൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ അതൊക്കെ കഴിക്കലും എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോത്തിന് 3 മണിയൊക്കെ ആയിട്ടുണ്ട് സമയം. പിന്നെ അതാ ഞങ്ങൾ വേഗം ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് 4 മണിയൊക്കെ ആകുമ്പോഴാണല്ലോ നമ്മളെ വീട്ടിലത്തെ കല്യാണം തുടങ്ങുന്നത്. അപ്പം ഡ്രസ്സ് ചേഞ്ച് ചെയ്യലൊക്കെ കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ സമയം 4-5 മണിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ സാരിയെല്ലാം ഉടുക്കണത്. ഉച്ചക്ക് പിന്നെ ഞങ്ങളെല്ലാവരും ചുരിദാറിട്ട് വൈകുന്നേരം നമ്മളെ വീട്ടിലത്തെ പരിപാടിക്ക് ഞങ്ങളെല്ലാവരും കൂടെ സാരി, ഞാനും രണ്ട് നാത്തൂമാരും ഒരേപോലത്തെ സാരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കളർ ചേഞ്ചേ ഉള്ളൂ. അത് മുറിച്ചെടുത്ത സാരി തന്നെയാണ് കേട്ടോ. നമ്മൾ പരാഗന്ന് മുറിച്ചെടുത്ത അത്യാവശ്യം ഹെവി വർക്കുള്ള, ഇപ്പോൾ കല്യാണത്തിനൊക്കെ ആകുമ്പം അത്യാവശ്യം നല്ല വർക്കുള്ള സാരിയൊക്കെ അല്ലേ രസം. അപ്പം അങ്ങനെ മുറിച്ചെടുത്തേക്കുകയാണ് കേട്ടോ സാരി. ഇതാ കണ്ടോ, ഇതേപോലെ വയലറ്റും ചുമപ്പും, ഞാനൊരു നീലയാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ മൂത്താപ്പാൻ്റെ മക്കളാണ്. ഓല് എപ്പോഴും പറയും ഞങ്ങളെന്താ വീഡിയോയിൽ ഉൾപ്പെടുത്താത്തതെന്നൊക്കെ ചോദിച്ചു കണ്ട്. അപ്പം അങ്ങനെ ഓലൊന്ന് വീഡിയോയിൽ കാണിച്ചതാണ്. പിന്നെ നമ്മൾ ഓഡിറ്റോറിയത്തേക്ക് ചെന്ന പാടെ പെണ്ണിനകത്ത് ഇങ്ങനെ സ്റ്റേജുമ്മലൊക്കെ കയറ്റി കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ എല്ലാവരും വരവും പോക്കൊക്കെ ആകുമ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാനുള്ള സമയമൊന്നും ഉണ്ടാവില്ല. എല്ലാവരും വരലും തിരക്കും കാര്യങ്ങളും ഒക്കെ ഇക്കാരം. അപ്പോൾ ഞങ്ങൾ വേഗം ഫുഡൊക്കെ കഴിച്ചു. നെയ്ച്ചോറും കടായും പിന്നെ ചപ്പാത്തിയും എന്താണ് ഗ്രീൻ പീസ് കുറുമക്കറിയും വെള്ളപ്പവും അതിന് കേട്ടോ നമ്മളവിടെ ഫുഡ്. പിന്നെ പെണ്ണിൻ്റെ പെരക്കാർ വന്നത് സമയം ഒരു 8 മണിയൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നത്. പിന്നെ ഓലും അങ്ങനെ ഫുഡ് കഴിച്ച് നമ്മളെ വീട്ടിലേക്കൊക്കെ വന്ന് അടുക്കളാണല്ലോ ഒരു ചടങ്ങ് ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ കാണാനൊക്കെ വന്നിട്ടുണ്ടേനി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് എല്ലാവരും വീട്ടിലെത്തിയപ്പോത്തിന് 10 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഫിയനെ കൊണ്ട് കൊടുക്കാനും വേണ്ടിയിട്ട് ചെറിയൊരു സർപ്രൈസ് ഗിഫ്റ്റാണ് കേട്ടോ. രണ്ടാളെയും ഫോട്ടോ ഫ്രെയിം ചെയ്ത് കണ്ട് അങ്ങനെ കൊടുത്തതാണ്.
ഈ ഒരു ഗിഫ്റ്റ് പ്രതീക്ഷിച്ചിട്ടേ ഉണ്ടാവില്ല കേട്ടോ. ഒരു സർപ്രൈസ് ആയിട്ട് തന്നെ നിന്നോട്ടെ എന്ന് കരുതിയിട്ട് പറഞ്ഞിട്ടൊന്നുമില്ല ഇനി. അപ്പോൾ അതൊക്കെ കൊടുത്തു. പിന്നെ അതാ കുട്ടികളൊക്കെ ഒരുപോലത്തെ ഡ്രസ്സൊക്കെയാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. പച്ച കളറായിട്ട് ഷറാറ മോഡൽ ഡ്രസ്സില്ലേ, അതാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ അതൊക്കെ ഞാൻ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടേനി, വീഡിയോയിൽ ഉൾപ്പെടുത്തണം എന്നൊക്കെ കരുതിയിട്ടുണ്ടേനി. പക്ഷേ അതൊന്നും നടന്നില്ല, ഒക്കെ മറന്നിട്ടുണ്ട് അതിൻ്റെ ഇടയിൽ. നമ്മൾ കല്യാണമാകുമ്പോൾ ഭയങ്കര തിരക്കും, നമുക്ക് എന്തൊക്കെ ചെയ്യേണ്ടതെന്ന് അറിയില്ലല്ലോ.
അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറേ വീഡിയോസ് ഞാൻ എടുക്കാൻ മറന്നിട്ടുമുണ്ട്, പിന്നെ തിരക്ക് കാരണം എടുക്കാൻ വിട്ടും പോയതാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അടുത്തൊരു പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.